സർക്കാരിൻ്റെ നിലപാട് നേരിട്ട് തന്നെ വ്യക്തമാക്കിയാണല്ലോ ഈ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനാണല്ലോ സർക്കാർ കേമ കമ്മിറ്റി നിയോഗിച്ചു ആ റിപ്പോർട്ട് നമ്മുടെ മുന്നിൽ കിട്ടിയിട്ടുണ്ട് ആ റിപ്പോർട്ട് അടുത്ത നിഗമനങ്ങളും നിർദ്ദേശങ്ങളും സർക്കാർ പരിശോധിക്കുന്നു ആ നിർദ്ദേശങ്ങളും നിഗമനങ്ങളും കൂടുതൽ ചർച്ചയ്ക്ക് വിഷയമിപ്പിക്കേണ്ട കാര്യമാണെന്നുള്ള തർത്ഥമില്ല അതിനുവേണ്ടിയാണ് രണ്ട് മാസത്തിനുള്ളിൽ സിനിമാ കോൺക്ലേവ് നടത്താൻ ഉദ്ദേശിക്കുന്നു ആ കോൺക്ലേവിൽ സീരിയൽ സിനിമാ രംഗത്തെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന ആളുകളുമായി ചർച്ച നടത്തും ചർച്ച നടത്തി ഈ പറയുന്ന നിർദ്ദേശങ്ങളും നിയമനങ്ങളും നടപ്പാക്കാൻ എന്തെല്ലാമാണ് നിലപാട് സ്വീകരിക്കുന്നത് നിലവിൽ ഗവൺമെന്റ് ആ ഒരു നിലപാടാണ് ഗവണ്മെന്റ് ഉള്ളത് അതാദ്യം മുതലേ തന്നെ ഗവൺമെൻറ് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട് പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങൾ ഇത് ഇതുവരെ വിശദീകരിക്കാതെ അങ്ങനെ തൊന്നേരം മറുപടി പറഞ്ഞിട്ടില്ല ഇതിന് മുമ്പുള്ള ബഹരാവശ്യ കമ്മീഷൻ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് പറഞ്ഞിട്ടുണ്ട് ആ കമ്മീഷന്റെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രസിദ്ധീകരിക്കാതെ പോയത് അത് സർക്കാരിൻ്റെ തലയിൽ കുട്ടിവെക്കാനല്ല ശ്രദ്ധിക്കേണ്ടത് സർക്കാരിനകത്തുള്ള ഉത്തരവാദിത്വം തികച്ചും സുതാര്യമാണ് ആ ഉത്തരവാദിത്തത്തിന് കാരണം ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട് സിനിമാ സീരിയൽ ഇടപെടലും ആ ഇടപെടലിനും ആവശ്യമായ ഒരു മാർഗ്ഗരേഖയാണ് ഈ കമ്മീഷൻ ആ റിപ്പോർട്ട് വിശദമായി തന്നെ നിഗമനങ്ങൾ നിർദേശങ്ങൾ പരിശോധിക്കും ആരോപണങ്ങളും പരാമർശങ്ങളുമാണ് കമ്മീഷൻ ഞെട്ടിയില്ല ആ സമയത്ത് ഞാനില്ലല്ലോ എന്റെ മുമ്പ് നമ്മൾ ലിംഗ് വായിക്കാനും പറ്റില്ല ഇതിന്റെ നിർദ്ദേശവും നിഗമന കിട്ടുന്നു അപ്പൊ നിങ്ങളെ കിട്ടിയതിനകത്ത് വല്ല ഞെട്ടലുണ്ടെങ്കിൽ നമുക്ക് നോക്കാം ർത്ഥം വേറെയാണെന്ന് ഹേമ കമ്മീഷൻ ഇപ്പോൾ തന്നെ അത്തരത്തിൽ അത്ര ഭീകരമായ ഒരു പല രീതിയിലുള്ള ചൂഷണം സിനിമാ മേഖലയിൽ സ്ത്രീകൾ ആ വകുപ്പിന്റെ മന്ത്രി എന്നുള്ളതെ താങ്കൾക്ക് ഞാൻ മന്ത്രിയായി ഇപ്പോൾ ഒരു പരാതി ഈ പറയുന്നത് എന്നാൽ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടന ചില കാര്യങ്ങൾ മന്ത്രിയെന്നിലേക്ക് ശ്രദ്ധപ്പെടുത്തിയിട്ടുണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വ്യക്തിപരമായി ആരുടെ പരാതി കിട്ടിയില്ലെങ്കിലും സംഘടനകൾ നൽകിയ പരാതികളെ സംബന്ധിച്ച പരിശോധിക്കുവാണ് ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ചർച്ച നടത്താൻ തീരുമാനത്തിലേക്ക് ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സിനിമ കോൺക്ലേവ് വേണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിമാരുടെ കൂടി ആശയം നടത്തി അങ്ങനത്തെ സിനിമ കോൺക്ലേവിലേക്ക് പോകണം തീരുമാനിച്ചു ആ കോൺക്ലേവ് എന്ന് പറയുന്നത് വെറും ഒരു ചർച്ച മാത്രമല്ല മൂന്ന് ദിവസക്കാലം എല്ലാ പ്രമുഖരായ ആളുകളെല്ലാം ഇപ്പോൾ സിനിമ നടന്മാരുടെ മേഖല എന്നുള്ളവര് നടിമാര് മറ്റ് പ്രക്കേഷൻ മേഖല എന്നുള്ളവർ എല്ലാ മേഖലയിലുള്ള സീരിയൽ സിനിമാ രംഗത്തുള്ളവർ പ്രകടിപ്പിക്കാറുള്ളത് കാരണം കേരളത്തിലെ സിനിമ ി ഇപ്പോൾ വലിയ തരത്തിൽ മുന്നേറുകയാണ് ഈ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കാലത്തെ ഏറ്റവും കൂടുതൽ പണം ചെയ്യുന്ന വർഷമാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉണ്ടായ വർഷമാണ് ഇപ്പോൾ സിനിമാ രംഗത്ത് വലിയ ഇടപെടലാണ് ഗവൺമെന്റ് നടന്നത് നൂറ്റമ്പത് കോടിയാണ് ചിത്രാഞ്ജലിയുടെ സ്റ്റുഡിയോയ്ക്ക് വേണ്ടി മാത്രം നിർമ്മാണം നടത്തുക നൂറ്റമ്പത് കോടി കൊച്ചിയിൽ ഇപ്പോൾ വലിയൊരു പ്രോജക്റ്റ് ഞങ്ങൾ ചെയ്യുകയാണ് ഇപ്പോൾ കേരളത്തിലെ സിനിമാ രംഗത്ത് സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുന്ന വലിയ ഇപ്പോൾ അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ ഇപ്പോൾ സിനിമ അക്കാദമിക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ അക്കാദമി വഴി നടത്തുന്ന നമ്മുടെ ഇപ്പോഴത്തെ സിനിമാ രംഗത്ത് വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇതെല്ലാം കെ എസ് എം ടി സി വഴി നമ്മുടെ സിനിമാ തിയേറ്ററുകൾ വഴി നടത്തുന്ന പ്രവർത്തനങ്ങൾ ക്ഷേമനിധി ബോർഡ് വഴി സിനിമാ രംഗത്ത് സീരിയൽ രംഗത്തുള്ള ആളുകൾക്കുള്ള സഹായങ്ങൾ ഒരു കാലത്തും മറ്റൊരു ഗവൺമെൻറ് ചെയ്യാത്ത കാര്യം എടുത്തുപ്രീം